ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വൻപയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മൂന്ന് മണിക്കൂറാണ് ഇതിവിടെ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. മൂന്ന് മണിക്കൂറിന് ശേഷം ഈ കുതിർത്ത് വെച്ച വെള്ളമൊക്കെ മാറ്റിയിട്ട് പ്രഷർ കുക്കറിലേക്ക് പയർ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ദേ ഈ സമയം കൊണ്ട് നമുക്കൊരു പത്തിരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആ ചെറിയ ജാറിലേക്ക് അഞ്ച് ചെറിയ വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇത് ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്. ഇത് ഇതുപോലെ ഇങ്ങനെ തരിതരിപ്പായിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം ചതച്ചെടുത്തത് നമുക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചതച്ച മുളകാണ് ചേർക്കുന്നത്. എരിവൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മുളകിൻ്റെയൊക്കെ അളവിലെ മാറ്റം വരുത്താം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് നുള്ളു വീതം മഞ്ഞൾപ്പൊടിയും രണ്ട് നുള്ള് ഗരം മസാലയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറാണ് ചേർക്കുന്നത്. അപ്പം പ്രഷർ കുക്കർ തുറക്കുമ്പോൾ അഥവാ വെള്ളമുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ പ്രഷർ കുക്കർ തുറന്നപ്പോൾ അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. ദേ അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള വൻപയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.